ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണുള്ളത്, കോട്ടയം ജില്ലയിൽ. അപ്പോൾ അവിടെ കയറുന്നതിന് മുന്നേ ഉള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. നേരെ കയറുമ്പം തന്നെ ഗണപതീൻ്റെ വിഗ്രഹം കാണാം. അത് കഴിഞ്ഞ് ആ മൈതാനത്ത് കയറി നേരെ ഫ്രണ്ടിലേക്കെത്തും ഗോപുരത്തിൽ. അവിടെയാണ് ക്ഷേത്രം പ്രധാനമായിട്ടും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അത്രയും മനോഹരമായ സ്ഥലമാണ്. പിന്നെ ശിവക്ഷേത്രം വലിയ ക്ഷേത്രമാണ്, കോട്ടയം ജില്ലയിലാണ്, കോട്ടയം നഗരത്തിൽ തന്നെയാണ്. പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് നമ്മുടെ തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രം. അപ്പോൾ ഈ കാണുന്നവർ, ഷാജി ബ്രോ എന്ന ചാനൽ കാണുന്നവർ എല്ലാവരും ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും വരിക. കേരളത്തിലങ്ങോളമുള്ള മലയാളികൾ തിരുനക്കര ശ്രീ മഹാദേവൻ്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ആരൊക്കെയാണ് ഇവിടെ വന്നത് എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ആരൊക്കെ വന്നു കണ്ട പ്രാവുകൾ, ഇഷ്ടംപോലെ പ്രാവുണ്ട് അവിടെ. നല്ല വലിയ രണ്ട് ആൽമരമുണ്ട്. ഇത്ര നൂറ്റാണ്ടുകൾ വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ്. 200-3000 വർഷം മുന്നേ ഉള്ള ഈ ക്ഷേത്രമാണ് കാണുന്നത്. കണ്ട അങ്ങോട്ട് ഗോപുരം കണ്ട, അങ്ങാണ് കാണുന്നതാണ് ക്ഷേത്രം. ഇതിപ്പം ആ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഗണപതിൻ്റെയും കഴിഞ്ഞ് പിന്നെ ഒരു ആൽമരമുണ്ട്. ആ ആൽമരമാണ് ഈ കാണുന്നത്. അതും കഴിഞ്ഞിട്ട് കുറേ മുന്നോട്ട് കയറ്റാണ്, ചെറിയൊരു കുന്ന് പോലെയാണ്. അപ്പോൾ ആ കുന്നിലേക്ക് അങ്ങ് കയറ്റി അങ്ങ് മുന്നോട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഗോപുരം കാണും. ഗോപുരത്തുനിന്ന് എന്ത് വേണം, അങ്ങ് കാലെല്ലാം കഴുകി പുറത്തുനിന്ന് കാല് കഴുകേണ്ട സ്ഥലങ്ങളും കാര്യമൊക്കെയുണ്ട്. ബാഗ് വെക്കേണ്ട സൗകര്യങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ ഭക്തിയാദരപൂർവ്വം ഭക്തിയോടുകൂടി ഇതാ ഈ കാണുന്ന ഗോപുരത്തിന് ഉള്ളിലേക്കൂടി അങ്ങ് പ്രവേശിക്കുക. അപ്പോൾ അങ്ങ് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും ഇത് നൂറ്റാണ്ടുകൾ 200-300 ആയിരം വർഷങ്ങൾ മുന്നേ ഉള്ള ക്ഷേത്രമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ കൊത്തുപണികളുണ്ട്, ഒരുപാട് കൊത്തുപണികൾ. അത് ഉള്ളിലാണുള്ളത്. അപ്പോൾ ഉള്ളിൽ നിന്ന് നമുക്കെന്തായാലും വീഡിയോ എടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഉള്ളിലുള്ള കാഴ്ചകൾ ഇല്ല ഇതിൽ, പുറം കാഴ്ചകളാണ്. അപ്പം നിങ്ങൾക്കെല്ലാം മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. പുറത്തെ കാഴ്ചകളാണിത്. അപ്പോൾ ഉള്ളിലുള്ള കാഴ്ചകൾ എടുക്കാൻ പറ്റത്തില്ല, കാരണം അത്രയും കൊത്തുപണികളും അത്രയും പുരാതനമായ ക്ഷേത്രമാണ് ഈ തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രം. പണ്ട് ഒരു സിനിമയിലൊരു പാട്ടുണ്ട്, തിരുനക്കര ലാലലാല ലലലലാലലാല ലാ തെക്കൻ കാറ്റേ, അങ്ങനെ ഞാനൊരു ട്യൂണാണ് പാടിയത്. അപ്പോൾ പാട്ടിൻ്റെ മുഴുവൻ വരി അറിയില്ല. അപ്പോൾ ഈ ട്യൂണ് കേട്ടിട്ട് നിങ്ങൾക്ക് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടമാണ്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള പാട്ടാണ് ഈ തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിൻ്റെ വരിയാണ്. തിരുനക്കര നാനനനാന തനനാനനാനനനാന, അങ്ങനെയാണ് അതിൻ്റെ ട്യൂണ്. അപ്പം ഈ ചിത്രമെല്ലാം കണ്ട, ഇത് പുറത്തെ ഗോപുരത്തിൻ്റെ ഉള്ളിൽ അവിടെയുള്ള ചിത്രമാണ് ഈ ചിത്രമാണ്. അപ്പോൾ ഈ ചിത്രം നിങ്ങൾ കാണുന്നില്ലേ? കണ്ട ഭദ്രകാളി, അതിൻ്റെ എല്ലാം ആ കലാവിരുത് അപൂർവം. അപ്പോൾ അമ്പലത്തിൻ്റെ ഉൾഭാഗത്ത് കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. പക്ഷേ അത് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. എല്ലാവരും സഹകരിക്കുക. ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഷാജി ബ്രോ നമ്മളെ ഒന്ന് വൻ വിജയത്തിൽ എത്തിക്കൂ. എല്ലാവർക്കും നന്ദി.